രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഡ്രസ് റിഹേഴ്സലാണ് അല്ലെങ്കിൽ റിഹേഴ്സലാണ് നിലമ്പൂരിൽ നടക്കുന്നത്. നിലമ്പൂർ ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലമായിരുന്നു നിലവിൽ. നിലമ്പൂരിലെ ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര എം എൽ എ അൻവർ കളം മാറിയപ്പോൾ ഇടതുപക്ഷത്തിന് ആ സീറ്റ് നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. U D F Anwar പറയുന്നൊന്നും കേൾക്കുന്നില്ല. അൻവറിന് ഒരു വെയിറ്റുമില്ല എന്ന രീതിയിലാണ് യു ഡി എഫിൻ്റെ പോക്ക്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് അൻവർ പറഞ്ഞിരുന്നു. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ പറഞ്ഞിരുന്നു. അതൊന്നും യു ഡി എഫ് കേട്ടില്ല, കോൺഗ്രസ് കേട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസ് അവരുടെ രീതിയിൽ ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആക്കിയില്ലായിരുന്നു എങ്കിൽ അദ്ദേഹം എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ചേനെ. എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായതോടെ അൻവറിൻ്റെ കാറ്റുപോയി. അൻവറിന് ഇനിയൊന്നും മിണ്ടാനും പറയാനും ഒന്നുമില്ല. പത്രസമ്മേളനങ്ങളിൽ പ്രതിഷേധം രേഖപ്പെടുത്താൻ കഴിയും എന്ന് മാത്രം. അൻവറിനെ യു ഡി എഫ് തഴഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയം. അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥിയെ നിർത്താത്തതിലൂടെ അൻവറിനോട് യു ഡി എഫ് പറഞ്ഞ ഒരു കാര്യമുണ്ട്: ഇവിടെ തൻ്റെ തന്ത്രമൊന്നും ചെലവാകില്ല, ഇവിടെ തൻ്റെ തന്ത്രമൊന്നും ചെലവാകില്ല എന്ന് മാത്രമല്ല, താൻ പറയുന്നത് കേട്ട് നിൽക്കേണ്ട, ഏറാൻ മുളി ആകേണ്ട അവസ്ഥ കോൺഗ്രസിന് വന്നിട്ടുമില്ല. കിടുക്കൻ തീരുമാനമാണ് കോൺഗ്രസ് എടുത്തത്. വി എസ് ജോയിയെ മത്സരിപ്പിക്കാതെ അദ്ദേഹത്തെ മാറ്റി ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിച്ചു കോൺഗ്രസ്. മത്സരിപ്പിക്കാൻ തീരുമാനമെടുത്തു കോൺഗ്രസ്. ഇനി അങ്ങോട്ട് ആര് ജയിക്കും എന്ന ചോദ്യമാണ് പ്രാധാന്യം. അത് ഇന്നലെ തന്നെ പൊളിറ്റിക്സ് കേരള റിപ്പോർട്ട് ചെയ്തിരുന്നു. മണ്ഡലത്തിലെ ബി ഡി ജെ എസ് പ്രവർത്തകരുടെ വോട്ട്, നിലമ്പൂരിലെ ബി ഡി ജെ എസ് പ്രവർത്തകരുടെ വോട്ട്, അതൊരു പ്രധാന ഘടകമാണ്. ബി ജെ പിയും ബി ഡി ജെ എസും തമ്മിൽ ഇപ്പോൾ പണ്ടത്തെ പോലെ മധുവിധുവാൻ മധുവിധുവൊന്നുമല്ല, ഇരുവരും തെറ്റി നിൽക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്.
B D J S S N D പിയുടെ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശന്റെ പാർട്ടിയാണ്. കൂപ്പുകൈയാണ് ചിഹ്നം, നല്ല ചിഹ്നം. പക്ഷേ ഈ കൂപ്പുകൈ ഒരിടത്തും അത്ഭുതങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ബി ഡി ജെ എസ് തുടങ്ങുമ്പോൾ അത് വലിയൊരു തരംഗമായി മാറുമെന്നൊക്കെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ പത്രമായ കേരള കൗമുദി അത് വലിയ സംഭവമായി റിപ്പോർട്ട് ചെയ്തിട്ടും ഉണ്ട്. പക്ഷേ നിലമ്പൂരിൽ ബി ഡി ജെ എസിൻ്റെ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ വിവരം ഇപ്പോഴല്ല, ഇന്നലെ ഞങ്ങൾക്ക് ലഭിച്ച വിവരം ഇപ്പോൾ അത് ശക്തമായി മാറിക്കഴിഞ്ഞു, അത് ശരിയായി മാറിക്കഴിഞ്ഞു. ബി ഡി ജെ എസ് വോട്ടുകൾ എൽ ഡി എഫിന് മറിയും. മറ്റൊന്ന്, എൽ ഡി എഫ് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ, അത് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ മുസ്ലിം സംഘടനകളുടെ വോട്ടുകൾ അങ്ങോട്ട് പോകും. Jamaat Islami, Welfare Party, S D P I തുടങ്ങിയ ശക്തമായ മുസ്ലിം സംഘടനകൾ അൻവറിനോട് അടുത്ത ബന്ധം പുലർത്തുകയും ആ നിലമ്പൂരിലെ ഇലക്ഷനിൽ നിർണായക സ്വാധീനം ചെലുത്തുകയും ചെയ്ത ഒരു പാർട്ടിയാണ്. അൻവർ ഇപ്പോൾ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. അൻവർ പറയുന്നത് ഒന്നും യു ഡി എഫ് കേൾക്കുന്നില്ല. തൃണമൂൽ കോൺഗ്രസിലൊക്കെ പോയി യു ഡി എഫിലേക്ക് ചേക്കേറാൻ അങ്ങനെ കച്ചമുറക്കിയിരിക്കുകയായിരുന്നു അൻവർ സാഹിബ്. പക്ഷേ സാഹിബിന് യു ഡി എഫിലും വലിയ വിലയൊന്നുമില്ല. എൽ ഡി എഫിലുണ്ടായിരുന്നപ്പോൾ സാഹിബിന് വലിയ വിലയായിരുന്നു. marunadan malayalee-ക്കെതിരെയുള്ള സാഹിബിൻ്റെ യുദ്ധപ്രഖ്യാപനം, സാഹിബിൻ്റെ എന്താ പറയുക, എല്ലാ ജില്ലകളിലുമുള്ള C P M local committee അംഗങ്ങളും ഏരിയ കമ്മിറ്റി അംഗങ്ങളുമായുള്ള ബന്ധം, ഇതൊക്കെ അൻവറിനെ സി പി എമ്മിൻ്റെ വലിയൊരു നേതാവാക്കി, അല്ലെങ്കിൽ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച അൻവറിനെ വലിയൊരു നേതാവാക്കി മാറ്റി. പക്ഷേ അൻവർ ഒരു ഘട്ടത്തിൽ തനിക്കുണം കാണിച്ചു എന്ന് പറയാൻ പറ്റില്ല. അൻവറിൻ്റെ മണ്ടത്തനം എന്ന് വേണമെങ്കിൽ പറയാം. പിണറായി വിജയനെയും പോലീസ് ഉദ്യോഗസ്ഥരെയും, പ്രത്യേകിച്ചും നമ്മുടെ Anilkumar, D G P Ajith കുമാറിനെയൊക്കെ, A D G P ആണെന്ന് തോന്നുന്നു, ഡി ജി പി ആണോ ഇത് എ ഡി ജി പി ആണോ എന്നുള്ളതൊന്ന് നോക്കണം. എന്തായാലും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെയൊക്കെ ആരോപണത്തിൻ്റെ ശരമാരിയിൽ കൊണ്ടുവന്ന് അൻവർ നിർത്തിയപ്പോൾ സി പി എമ്മിന് അൻവറെ കൈവിടേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ അൻവറിന് അവിടെ നിലനിൽക്കണമെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കണം. പക്ഷേ അത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അൻവറിനും താല്പര്യമില്ല, അൻവറിന് ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. യു ഡി എഫിന് അൻവറിനെയും താല്പര്യമില്ല.
അങ്ങനെയുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അൻവർ വിചാരിച്ചത് താൻ പറയുന്ന സ്ഥാനാർത്ഥിയായ വി എസ് ജോയിയെ U D F നിർത്തുമെന്നും കോൺഗ്രസ് നിർത്തുമെന്നും ജോയിയെ വിജയിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം താനെ ഏറ്റെടുക്കുമെന്നും ഒക്കെയാണ്. പക്ഷേ ജോയിയെ മാറ്റിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തത് വലിയ തിരിച്ചടിയാണ് അൻവറിനെ സംബന്ധിച്ചിടത്തോളം. അൻവറിന് കണ്ണുകീറിയാൽ കണ്ടുകൂടാ ഷൗക്കത്തിനെ. ഷൗക്കത്തിനും അതുപോലെ തന്നെ. മറ്റൊന്ന്, നിലമ്പൂർ എന്നുള്ളത് ആര്യാടൻ മുഹമ്മദിൻ്റെ തട്ടകമാണ്. പക്ഷേ കുഞ്ഞാലി എന്ന M L A, C P M M L A ജയിച്ച മണ്ഡലമാണ് നിലമ്പൂർ. ടി കെ ഹംസ ജയിച്ച മണ്ഡലമാണ് നിലമ്പൂർ. പിന്നീടത് ആര്യാടൻ മുഹമ്മദിൻ്റെ തട്ടകമായി മാറുകയായിരുന്നു. ആര്യാടൻ മുഹമ്മദിൻ്റെ തട്ടകമായി മാറിയപ്പോൾ തുടർച്ചയായി അദ്ദേഹം വിജയിച്ചു. ഇനി മറ്റൊരു ചോദ്യമുണ്ട്, എത്ര ഭൂരിപക്ഷം എൽ ഡി എഫ് നേടും എന്ന നിസ്സാരമായ ചോദ്യമാണ് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം എൽ ഡി എഫ് ശക്തമായ രീതിയിൽ അവിടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. ശക്തമായ രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തുക മാത്രമല്ല, തെരഞ്ഞെടുപ്പാകുമ്പോൾ പിണറായി വിജയൻ നേരിട്ട് തന്നെ അവിടെ തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ എത്തും. ബി ഡി ജെ എസ് വോട്ടുകൾ നിർണായകമാണ്. അത് എൽ ഡി എഫിന് വീഴും. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിൻ്റെ ടീമിനെ കൊണ്ട് യു ഡി എഫിനെ വോട്ട് ചെയ്യിക്കുക എന്നുള്ളത് ആത്മഹത്യാപരമാണ്. കാരണം അൻവറിന് ഒരു പ്രാധാന്യവുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പായി മാറി ഇത്. അതുകൊണ്ട് തന്നെ അൻവറിൻ്റെ അനുകൂലികൾ യു ഡി എഫിന് പൂർണ്ണമായി വോട്ട് ചെയ്യും എന്ന് പറയാൻ പറ്റില്ല. യു ഡി എഫ് ആകട്ടെ അൻവറിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു turning point. U D F അമ്മ അൻവറിൻ്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ അൻവറിൻ്റെ അനുകൂലികളുടെ വോട്ട് തന്നെ എൽ ഡി എഫിലേക്ക് ചേക്കേറും. ചുരുക്കത്തിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് കുറഞ്ഞത് അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലെങ്കിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ച് കയറും. എൽ ഡി എഫിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ക്വാർട്ടർ ഫൈനലാണെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സെമി ഫൈനലാണ്.